ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeekam എന്ന ഈ ചാനലിലൂടെ എല്ലാ മാസങ്ങളിലും വരുന്ന അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അതുപ്രകാരം ഈ സെപ്റ്റംബർ മാസത്തിൽ വരുന്ന അഭിജിത്ത് നക്ഷത്രം എപ്പോഴാണ് എന്ന് കാണാം. അതിനു മുന്നേ ആദ്യം തന്നെ പറയാം, അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ചും അഭിജിത്ത് മുഹൂർത്ത സമയത്തെക്കുറിച്ചുമെല്ലാം നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. എങ്കിലും പലർക്കും ഇപ്പോഴും സംശയമുണ്ട്, അഭിജിത്ത് നക്ഷത്രവും അഭിജിത്ത് മുഹൂർത്തവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രം അവസാനിക്കുന്നതിന് മുന്നേ വരുന്ന പന്ത്രണ്ട് മിനിറ്റും തിരുവോണ നക്ഷത്രം തുടങ്ങിക്കഴിഞ്ഞു വരുന്ന പന്ത്രണ്ട് മിനിറ്റും ചേരുന്ന ഇരുപത്തിനാല് മിനിറ്റാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് വിജയത്തെ കുറിക്കുന്ന ഒന്നാണ്. ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകണം, വിജയിക്കണം, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം, തടസ്സങ്ങൾ മാറിക്കിട്ടണം, നമ്മളൊരു കോടീശ്വരനായി ജീവിക്കണം, ആരോഗ്യവാനായി ജീവിക്കണം എന്നെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത സമയം തന്നെയാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്ന ഈ ഒരു അത്ഭുത സമയം. മഹർഷിമാരും ഋഷിമാരും എല്ലാവരും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു നക്ഷത്ര സമയം കൂടിയാണ് വിജയത്തെ കുറിക്കുന്ന ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഈ നക്ഷത്രം ലോക നന്മയ്ക്കു വേണ്ടി, അതായത് ന്യായമായ കാര്യങ്ങൾക്കല്ലാതെ ജനങ്ങൾ ഈ ഒരു നക്ഷത്രത്തെ ഉപയോഗിച്ചാലോ എന്ന് കരുതി തൻ്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീ കൃഷ്ണ ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല, ഇത് അഭിജിത്ത് നക്ഷത്രമായി അറിയപ്പെടുന്നുണ്ടെങ്കിൽ അഭിജിത്ത് മുഹൂർത്തം എപ്പോഴാണ് എന്ന് ചോദിക്കാം. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ, ഉച്ച സമയം പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെ വരുന്ന ആ ഒരു മുപ്പത് മിനിറ്റാണ് അഭിജിത്ത് മുഹൂർത്ത സമയമായിട്ട് കരുതപ്പെടുന്നത്. പക്ഷേ അഭിജിത്ത് മുഹൂർത്ത സമയത്തെക്കാളും എന്തുകൊണ്ടും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, അതല്ലാതെ ഭഗവാനാൽ മറച്ചുവെച്ച ഒരു അതിസൂക്ഷ്മ രഹസ്യ നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം. ഓരോ നക്ഷത്രത്തിനും ഓരോ അധിപനുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ അഭിജിത്ത് നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മാവാണ്. ബ്രഹ്മദേവൻ എഴുതുന്ന തലയെഴുത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും തന്നെ ഈ ഭൂമിയിൽ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബ്രഹ്മദേവൻ എഴുതിയ തലയെഴുത്ത് മാറ്റിയെടുക്കുവാൻ പറ്റിയ ഒരു അത്ഭുത സമയമാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഏതൊരു ആഗ്രഹത്തെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളല്ല, ഏറ്റവും വലിയ വലിയ കാര്യങ്ങളെ പോലും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന അത്ഭുത നക്ഷത്ര സമയം ഈ ഇരുപത്തിനാല് മിനിറ്റ്. എല്ലാ മാസങ്ങളിലും ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നുണ്ട്. അങ്ങനെ ഈ അഭിജിത്ത് നക്ഷത്ര സമയത്ത് നമുക്ക് വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം, അതായത് അഭിജിത്ത് മുഹൂർത്ത സമയത്ത് നമുക്ക് ദീപം തെളിയിച്ച് മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാനുള്ള ഒരു അത്ഭുത നക്ഷത്ര സമയം കൂടിയാണ് ഇത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, അതുപോലെ തന്നെ ശ്ലോകങ്ങൾ ചൊല്ലുക. ഇനി അഥവാ നമുക്ക് വഴിപാടുകളോ പൂജകളോ ചെയ്യാൻ സാധിക്കുമെങ്കിൽ പൂജകളും വഴിപാടുകളും ചെയ്ത് പ്രാർത്ഥിക്കുക എന്നിവയെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റി തരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നാളെ വ്യാഴാഴ്ചയും കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത് കുബേര ഭഗവാന് അനുയോജ്യമായ ഒരു ദിവസവും മഹാവിഷ്ണുവിന് അനുയോജ്യമായ ഒരു ദിവസവുമാണ്. തിരുപ്പതി ഭഗവാൻ നേത്രദർശനം തന്ന് അനുഗ്രഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ വ്യാഴാഴ്ച ദിവസം വരുന്ന ഈ നക്ഷത്ര സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നിറവേറിക്കിട്ടും. അതിലും പ്രധാനമായും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും. എങ്ങനെയാണ് നാളെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് കാണുന്നതിന് മുന്നേ എപ്പോഴാണ് ഈ അത്ഭുത സമയം വരുന്നത് എന്ന് കാണാം. നാളെ രാത്രി കൃത്യം പതിനൊന്ന് മുപ്പത്തി രണ്ടിന് തുടങ്ങുകയും അവസാനിക്കുന്ന സമയം പതിനൊന്ന് അൻപത്തി ആറോടുകൂടി അവസാനിക്കുകയും ചെയ്യുകയാണ്. വെറും നാല് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് വെള്ളിയാഴ്ചയാണ് വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഒരു അത്ഭുത ദിവസം കൂടിയാണ് ഈ അഭിജിത്ത് നക്ഷത്രം ഇപ്രാവശ്യം നമുക്ക് വരുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ രണ്ട് നെയ്ദീപങ്ങൾ തെളിയിച്ചു വെച്ച് നമ്മൾ ഒരു പ്രാർത്ഥന മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ജപിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ തന്നെ നമുക്ക് അഭിജിത്ത് സ്തുതി പറഞ്ഞു തന്നിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോയിലും കൊടുക്കാം. ആദ്യം മൂന്ന് പ്രാവശ്യം ഗുരുഭ്യോ നമ, ഗുരുഭ്യോ നമ, ഓം ഗുരുഭ്യോ നമ എന്ന് ചൊല്ലുക. പിന്നീട് ഈ സ്തുതി മൂന്ന് തവണ ചൊല്ലാം. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദതീയ ജ്യോതിനാം നളഗംഗാധര ഭവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമാം എന്നുള്ള ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം മുന്നൂറ്റി ഒന്ന് തവണയോ നൂറ്റി എട്ട് പ്രാവശ്യമോ ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. അല്ലെങ്കിൽ ഓം നമോ നാരായണ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രങ്ങൾ നമ്മൾ ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഇരുപത്തിനാല് മിനിറ്റ് പൂർത്തിയാക്കി നമ്മൾ ആ ദീപം അണച്ചു വെച്ച് നമുക്ക് ഉറങ്ങുവാൻ പോവാം. ഇനി പൂജാമുറിയിൽ കയറാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ, അതായത് നോൺ വെജ് കഴിച്ചു പോയി, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ദീപം തെളിയിച്ചു വെക്കാതെ നമ്മൾ കിഴക്കു ദിശയോ വടക്കു ദിശയോ നോക്കി താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഒരു ബേ ലീഫ് അല്ലെങ്കിൽ ബിരിയാണി ഇല എന്ന് പറയും, ആ ഇലയിൽ നിങ്ങൾ ഏത് ആഗ്രഹമാണോ നിറവേറി കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടി എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾ ഒരു മൺവിളക്ക് അതും അല്ലെങ്കിൽ ഒരു കാൻഡിൽ ഇത് തെളിയിച്ച് നമ്മുടെ മുൻവശത്ത് വെക്കുക. വെച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ പതുക്കെ ഈ പ്രപഞ്ചത്തോട് ഞാൻ ആഗ്രഹിച്ച ഏതു കാര്യമാണോ ആ കാര്യം എടുത്തു പറഞ്ഞ് ആ കാര്യം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്ന് ഇരുപത്തിനാല് മിനിറ്റും പറയാവുന്നതാണ്. മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് കണ്ണുകളടച്ച് വളരെ ശാന്തമായ മനസ്സോടുകൂടിയും സമാധാനത്തോടുകൂടിയും സ്വസ്ഥമായി ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അതിനെ നിങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഈ പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ഇരുപത്തിനാല് മിനിറ്റും, അതായത് നമ്മൾ ഒരു ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് വെക്കാം. ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു എഴുതിയ ഇല കത്തിച്ച് ഒരു പാത്രത്തിൽ, അതായത് ഒരു ചെറിയ പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു മൺവിളക്കോ അതിനകത്തേക്ക് ഇട്ട് അതിനെ ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. നമ്മൾ ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് അഗ്നിയിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രപഞ്ചം ആ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചു തരുവാനായിട്ടാണ് ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ ഒരു ചാമ്പൽ നമ്മൾ ഊതി വിടുന്നത്. ഇങ്ങനെ നിങ്ങൾ വിട്ടുകഴിഞ്ഞതിനു ശേഷം കിടന്നുറങ്ങാവുന്നതാണ്. നിങ്ങളിൽ വീട്ടിൽ നിങ്ങൾ മാത്രമല്ല, വീട്ടിൽ വേറെ ആരെങ്കിലും ഈ ഒരു നക്ഷത്ര സമയത്ത് പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് രണ്ട് പേരും ഒരേ ആഗ്രഹം നിറവേറി കിട്ടുവാനായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മളെ തേടി വരുന്നതായിരിക്കും. ജീവിതത്തിൽ നമ്മളെല്ലാവരും വിചാരിക്കും ഇതെല്ലാം ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ എന്ന്. ഒരുപാട് പേർക്ക് ഈ ഇരുപത്തിനാല് മിനിറ്റിൽ, അതായത് ഈ ഒരു മാസം ചെയ്തു നോക്കി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അടുത്ത മാസം വേറെ ആഗ്രഹം പറയാതെ അതേ ആഗ്രഹം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുത്ത വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. ചെറിയ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ സംശയമുണ്ടെങ്കിൽ ചെറിയ ആഗ്രഹങ്ങൾ പറഞ്ഞു നോക്കൂ, തീർച്ചയായിട്ടും ആ ആഗ്രഹം നിറവേറി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് വിശ്വാസം വന്നതിനു ശേഷം നിങ്ങൾ വലിയ ആഗ്രഹങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ഇതെല്ലാം വളരെ നിസ്സാരമാണ് എന്ന് കരുതി തള്ളിക്കളയാതെ ശ്രമിച്ചു നോക്കുന്നതിലോ ജപിച്ചു നോക്കുന്നതിലോ നമ്മൾ ഈ ഒരു താന്ത്രികങ്ങൾ ചെയ്തു നോക്കുന്നതിലോ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഈ ഒരു ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ മാത്രമാണ് വരുന്നത്. അതും പ്രധാനമായിട്ടും കുബേര ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു ദിവസം, വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു ദിവസം, മാത്രമല്ല ലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒരു ദിവസവും കൂടി ആയതിനാൽ നാളെ ഈ ഒരു ദിവസം നിങ്ങൾ വിട്ടുകളയരുത് എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.